കഴിഞ്ഞ ദിവസം ഞാനതെ കൊടുവള്ളിയിലെ ഒരു മുസ്ലിം യൂത്ത് ലീഗിൻ്റെ നേതാവ് പി കെ സുബൈർ സാഹിബ് മരണപ്പെട്ടവരങ്ങനെ ഫേസ്ബുക്കിൽ ഇങ്ങനെ അറിഞ്ഞു. അപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ നോക്കുമ്പോൾ അദ്ദേഹം യൂത്ത് ലീഗിൻ്റെ നേതാവാണ്, വൈറ്റ് ഗാർഡിൻ്റെ അവിടുത്തെ നേതാവാണ്, അവിടുത്തെ കൗൺസിലറാണ്.
വൈറ്റ് ഗാർഡിന്റെ പ്രവർത്തകനാണ്, കൗൺസിലറാണ്.
അദ്ദേഹം എന്താ പറയുക, അസുഖം മൂലം ഇതിലായിരുന്നു.
അല്ല, ഒരുപാട് പേര് കാര്യമായിട്ടുള്ള പ്രാർത്ഥനകളും അതേപോലെ തന്നെ സഹായങ്ങളൊക്കെ ഒരുപാട് കൊടുത്തിരുന്നു.
ആ
പക്ഷേ എന്താ, അതിനെ നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റില്ലല്ലോ.
ആ ആ അതെ അതെ. അപ്പോൾ ഞാനത് ഞാനത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയതേ, ഈ മുസ്ലിം ലീഗിന് മാത്രം അവകാശപ്പെടാവുന്ന ഒരു സ്വഭാവം, കുറെ ക്വാളിറ്റിയുള്ള നേതാക്കൾ, യൂത്ത്.
അപ്പോൾ അത് സംഭവിച്ചു പോയി. ആ
ആ
യൂത്തുകളുണ്ട് എന്നുള്ളത് അത് മുസ്ലിം മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗിനിപ്പോ നമുക്കൊന്ന് എണ്ണി പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും തികയാത്ത അത്ര ആളുകളുണ്ട്, ക്വാളിറ്റിയുള്ള ആളുകൾ. ഇപ്പോൾ എന്നെ എനിക്ക് വ്യക്തിപരമായിട്ട് ഇഷ്ടമുള്ള കുറച്ച് നേതാക്കന്മാരുണ്ട്. ഇപ്പോൾ പി എം സാദിഖ് അലി എനിക്കിഷ്ടപ്പെട്ട നേതാക്കന്മാരിൽ ഒരാളാണ്. അതേപോലെ M M Samad M A Samad, അദ്ദേഹം നല്ലൊരു നേതാവാണ്, ക്വാളിറ്റിയുള്ള നേതാക്കന്മാരിൽ ഒരാളാണ്. പിന്നെ അതേപോലെ എടുത്തു പറയാൻ പറ്റിയ ഒരുപാട് നേതാവ്, പി കെ ഫിറോസ് ആയി കഴിഞ്ഞാലും ടി പി അഷറഫ് അലി ആയി കഴിഞ്ഞാലും ആ ഒരു കേഡറിലേക്ക് പുറമെ പിന്നെ നജീബ് കാന്തപുരം.
നജീബ് കാന്തപുരൊക്കെ, നജീബ് കാന്തപുരം
അപ്പൊ ആ ഒരു ശ്രേണിയിലേക്ക് പോകുമ്പോൾ ഒരുപാട് പേരുണ്ട്.
ഈ വനിതാ പ്രവർത്ത യൂത്ത് ലീഗിലും ഒക്കെ ഉള്ള വനിതകളുണ്ടല്ലോ,
ഇപ്പം അല്ല, യൂത്ത് ലീഗിൽ ഇപ്പോഴുള്ള വനിതകൾ അത് അതെ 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 അല്ല, വേറൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാല് വനിതാ ലീഗിനെക്കാളും കൂടുതൽ യൂത്ത് ലീഗിന്റെ ഒരു മുഖമായിട്ട് തന്നെ ശ്രദ്ധിക്കപ്പെട്ട രണ്ട് ആളുകളാണ് ഫാത്തിമ തഹ്ലിയയും അതേപോലെ തന്നെ നജ്മ തബ്ഷീറയും.
ഇരുപത് ശതമാനം സംവരണം കൊടു എന്നിപ്പോ ഉം
മാധ്യമങ്ങളിലായി കഴിഞ്ഞാൽ പോലും മുസ്ലിം ലീഗിന്റെ ഒരു പ്രതിനിധിയായിക്കൊണ്ടൊക്കെ ഒരുപാട് മാധ്യമ ചാനലുകളും മറ്റും വന്നിട്ടുള്ള ആളുകളാണ് ഈ രണ്ടുപേരും.
ഉം ഉം
തീർച്ചയായിട്ടും ഈ രണ്ടുപേരെയും രണ്ടിലൊരാളെങ്കിലും അടുത്ത പ്രാവശ്യത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലീഗ് പരിഗണിക്കും എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം.
ഉം ഉം ഈ രണ്ടിലാ ഒരാളെന്ന് പറയുമ്പോ എനിക്ക് കുറച്ചും കൂടി അതിൽ ഫാത്തിമ, അഡ്വക്കേറ്റ് ഫാത്തിമ തഹ്ലിയ കുറെയൊക്കെ സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായി ഇടപെടുന്നല്ലോ.
തീർച്ചയായിട്ടും. ഇപ്പോ നമ്മൾ പറഞ്ഞില്ലേ, ഇപ്പൊ അടുത്ത പ്രാവശ്യം ഒരു സീറ്റ് ലീഗിന്റെ വനിതാ പ്രാതിനിധ്യത്തിന് എന്തായാലും ഉണ്ടാവുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ആ
അങ്ങനെ വെച്ചാല് ഇപ്പൊ അഹമ്മദ് ദേവർകോയിൽ ജയിച്ച ആ സ്ഥലത്ത് ഒരു വനിതാ പ്രതിനിധിയായിരുന്നു മത്സരിച്ചത്. അവിടെ നൂർബിന റഷീദായിരുന്നു മത്സരിച്ചത്.
നൂർബീന റഷീദ്
അപ്പൊ അതിന് പകരമായിട്ട് ഫാത്തിമ തഹ്ലിയെ അല്ലെങ്കിൽ നജ്മ തബ്ഷീറയോ നിർത്താനുള്ള സാധ്യത ലീഗുണ്ട്. ഞാൻ പറയുന്നത് വെച്ചാല് അവിടെ നിർത്തുന്നതിനേക്കാളും നല്ലത് ഒരു ഷുവർ സീറ്റുള്ള അല്ലെങ്കിൽ ഷുവർ സീറ്റ് എന്ന് നമുക്ക് ഉറപ്പുള്ള ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഇങ്ങനത്തെ ഇത്തരത്തിലുള്ള ആളുകളെ വിജയിപ്പിച്ചെടുക്കണമെന്നാണ് ലീഗിന്റെ പ്രാതിനിധ്യമായിട്ട് അല്ലെങ്കിൽ പ്രതിനിധിയായിട്ട് നിയമസഭയിൽ ഒരു വനിത, അത് സ്വപ്നം കാണുന്ന എല്ലാവരുമുണ്ട്.
അവിടെ നിർത്തി കഴിഞ്ഞാൽ ജയിക്കുന്നില്ല. ഉം
കാരണം എന്ന് വെച്ചാല് മത എന്താണെന്ന് വെച്ചാൽ ഇത് വേറൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ലീഗിന്റെ പ്രതിനിധിയായിട്ട് ഒരു വനിത നിയമസഭയിൽ ഉണ്ടാകുമ്പോൾ അത് ഒരു പ്രതീക്ഷയാണ്, അതൊരു പ്രതീക്ഷയാണ്.
ഉം ഉം ആർക്ക്?
കാരണം ഇനി ഹരിത ഹരിത വിഭാഗത്തിനൊക്കെ ഒരു പ്രതീക്ഷയാണ്.
വനിതകൾക്കാണോ? ആ വനിതകൾക്ക് പ്രത്യേകിച്ച് ലീഗിൽ പ്രവർത്തിക്കുന്ന വനിതകൾ.
ആ തീർച്ചയായിട്ടും ഒരു പ്രവർത്തിക്കാനുള്ള ഒരു ഊർജം വേണ്ടേ, ആ ഊർജമാണത്.
ആ
ഇപ്പോൾ ഹരിത എന്ന് പറയുന്ന പ്രസ്ഥാനം നമ്മൾ വെറുതെ ഒരു ലേബൽ ഉണ്ടാക്കാൻ വേണ്ടി എം എസ് എഫിന്റെ ഒരു മെമ്പർഷിപ്പിന്റെ അല്ലെങ്കിൽ ഒരു പോഷകമാക്കി അല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ ഒരു പോഷക സംഘടനയാക്കി പേരിൽ മാത്രം ഒതുക്കി നിർത്താൻ വേണ്ടി കൊണ്ടാകരുത്.
ഉം
പക്ഷേ അവർ പാർലമെന്റ് രംഗത്തേക്ക് വരുന്നു, അവർ അവർ മികച്ച പ്രാതിനിധ്യമുള്ള ആളുകളാകുന്നു, നേതാക്കന്മാരാകുന്നു എന്ന് പറയുമ്പോൾ അതുണ്ടാക്കുന്നൊരു എന്താ ആത്മവിശ്വാസം വലുതാണ്.
ഉം
അതുകൊണ്ട് ഹരിതക്ക്, വനിതാ ലീഗിന് ഇതിനൊക്കെ ആത്മവിശ്വാസം നൽകാൻ വേണ്ടിക്കൊണ്ട് ഒരു യൂത്ത് പ്രതിനിധി എന്നുള്ള രീതിയിൽ ഫാത്തിമ തഹ്ലിയെ കൊണ്ടുവരണം. അത് ഷുവർ സീറ്റിലേക്കാണെങ്കിൽ ഒന്നുകൂടി നല്ലത്.
ഉം
ഫാത്തിമ തഹ്ലിയോ നജ്മ തബ്ഷീറയോ, അത് ഞാൻ രണ്ട് രണ്ടും ആ രീതിയിൽ തന്നെ പറയുന്നതെന്ന് വെച്ചാൽ രണ്ട് രണ്ടു പേർക്കും രണ്ട് രണ്ട് രീതിയിലുള്ള ക്വാളിറ്റി ഉണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നതുകൊണ്ടാണ്.
ഉം ഉം
അപ്പോൾ നജ്മ തബ്ഷീറിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അത് ഒരു ഒരു പടി മുന്നിലായിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെരിന്തൽമണ്ണ ബ്ലോക്ക് ബ്ലോക്കിലേക്ക് ജയിച്ചു കയറിയിട്ടുള്ള ഒരാൾ കൂടിയാണ്.
ഉം
ബ്ലോക്കോ ജില്ല ജില്ലാ പഞ്ചായത്തോ എന്തോ അങ്ങനെ എന്തോ ആണ് ബ്ലോക്കും.
ബ്ലോക്ക് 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 ബ്ലോക്ക്
അപ്പോൾ ബ്ലോക്കിലേക്ക് ജയിച്ചു കയറിയിട്ടുള്ള ഒരാളാണ്. അതേപോലെ തന്നെ ഫാത്തിമ തഹ്ലിയ വരികയാണെങ്കിൽ ഫാത്തിമ തഹ്ലിയയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്.
അതൊരു വനിതാ ആ
പ്രത്യേകിച്ച് തൃശ്ശൂർ തൃശ്ശൂർ ലോ കോളേജിലൊക്കെ മത്സരിച്ച് ഇവിടുത്തെ എം എസ് എഫ് ഇല്ലാതിരുന്ന ഒരു സ്ഥലത്ത് പ്രതിനിധിയൊക്കെ ആയിട്ട് വന്നിട്ടുള്ള അത്രയും ക്യാപബിൾ ആയിട്ടുള്ള എന്താ പറയുക എബിലിറ്റി ഉള്ള കപ്പാസിറ്റി ഉള്ള ഒരാളുകൂടിയാണ് നമുക്ക്. അതുകൊണ്ട് തന്നെ ഫാത്തിമ തഹ്ലിയൊക്കെ വരികയാണെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവാൻ സാധ്യ ഉണ്ടാക്കും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
ഈ ഈ പറഞ്ഞ നേതാ- നേതാക്കന്മാരെ പറയുമ്പോൾ എനിക്കതിൽ ഏറ്റവും പ്രതീക്ഷയുള്ള നേതാവാണ് P K Navas. P K നവാസിനെ എനിക്ക് ഞാനതിനെ ശ്രദ്ധിക്കണം എന്നറിയോ, ചാനലിൽ പി കെ നവാസ് ലീഗിന്റെ പ്രതിനിധിയായിട്ട് വരുമ്പോൾ അദ്ദേഹം എന്താ പ്രൊവോക്കേറ്റീവ് ആവാതെ അല്ലെങ്കിൽ ആ ആ
P K Navas കാര്യങ്ങള് വസ്തുതാപരമായി പഠിച്ചുകൊണ്ട് പറയുന്ന നേതാവ് നേതാക്കന്മാരിൽ ഒരാളാണ് പി കെ നവാസ്.
ആ എനിക്ക് തോന്നുന്നു നവാസിന് എന്തായാലും സീറ്റ് കിട്ടും തോന്നുന്നല്ലോ.
അത് അതിനേക്കാളും ഉപരി അല്ല, നവാസിന് സീറ്റ് കിട്ടുന്നതിനേക്കാളും ഉപരി നവാസ് എം എസ് എഫിനെ വേറൊരു തലത്തിലേക്ക് കൊണ്ടുപോകുന്നതിൽ പി കെ നവാസ് വിജയിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ
പക്ഷേ പി കെ നവാസിനെതിരെ ഒരുപാട് പേർ ഇപ്പൊ ഈ പറയുന്ന ഒരു വിഭാഗം ആളുകൾ, ഇപ്പൊ ഈ ഫാത്തിമ തഹ്ലിയ ആയി കഴിഞ്ഞാലും നജ്മ തബ്ഷീറായി കഴിഞ്ഞാലും അല്ലെങ്കിൽ എം എസ് എഫിന്റെ ഒരു വിഭാഗം ആളുകളൊക്കെ പി കെ നവാസിനെ ചേരി തിരിഞ്ഞ് ആക്രമിച്ചിട്ട് പോലും അദ്ദേഹം വലിയ രീതിയിൽ ഉയർന്നു വരികയാണ് ചെയ്തത്.
ഉം. ആ
എന്ന് വെച്ചാൽ ഒരുപാട് സീറ്റുകൾ ഒരുപാട് സീറ്റുകൾ അദ്ദേഹം നേടിയെടുത്തു.
അത് വെറുതെ തന്നെ നവാ നവാസിനെ വെറുതെ ആ ആ അതെ നവാ
യു ഇ സി അതേപോലെ തന്നെ സ്വപ്നം കാണാൻ കഴിയാത്ത അത്തരത്തിലുള്ള ഒരു മേഖലയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ കഴിഞ്ഞ കാല കാലഘട്ടങ്ങളിലൊക്കെ എടുത്തു നോക്കുമ്പോൾ ടി പി അഷറഫ് അലിയുടെ കാലഘട്ടത്തിലായി കഴിഞ്ഞാൽ പോലും മിസ്ഹബിന്റെ കാലഘട്ടത്തിലേക്കായാലും എത്താൻ കഴിയാത്ത ഒരുപാട് മേഖലകളിലേക്ക് എം എസ് എഫ് ഓടിയെത്തുന്നു എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. ശാഖാതലങ്ങളിൽ ഒരുപാട് പ്ര എന്താ പറയുക അടിത്തട്ടിലേക്ക് ഇറങ്ങിക്കൊണ്ടുള്ള വേരിറങ്ങിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. പിന്നെ ഒരു കാര്യം ഞാൻ മനസ്സിലാക്കിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നവാസിന്റെ ഒരു ക്വാളിറ്റി ആയിട്ട് ഞാൻ മനസ്സിലാക്കിയത്, ഇപ്പൊ നമ്മളിപ്പോ നവാസിനായിട്ട് ഞാൻ രണ്ടോ മൂന്നോ തവണ ഞാൻ സംസാരിച്ചിട്ടുണ്ട്.
ഉം ഉം
അപ്പോൾ അദ്ദേഹം എല്ലാവരെയും കേൾക്കാൻ തയ്യാറായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ നമ്മളിപ്പോ ഒരു കാര്യം പറയുമ്പോൾ നവാസ് ഇരുന്ന് നമ്മുടെ സസൂക്ഷ്മം നമ്മുടെ കാര്യങ്ങളെ കേൾക്കുകയും അത് നമുക്ക് ചെയ്യാം എന്ന് പറയുന്ന രീതിയിലേക്ക് ഒരു എന്താ പറയാ അതിന് വേണ്ടിയിട്ടുള്ള ഇനീഷ്യേഷൻ എടുക്കുന്ന ഒരാളുകൂടി ആയിട്ടാണ് എനിക്ക് പി കെ നവാസിനെ തോന്നിയിട്ടുള്ളത്.
ഉം
അപ്പൊ പി കെ നവാസ് ഒക്കെ അടുത്തൊരു നിയമസഭയിലേക്ക്
പി കെ നവാസിനെ താനൂരൊക്കെ മത്സരിപ്പിക്കണം എന്നൊക്കെ നമ്മളന്ന്
നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നമ്മൾ പറഞ്ഞിട്ടല്ല, നമ്മുടെ വീഡിയോയുടെ അടിയിൽ കമന്റുകൾ വന്നു.
അല്ല ആ അല്ല പി കെ നവാസിനെ മത്സരിപ്പിക്കണമെന്നാണ്. പി കെ നവാസിനൊരു സ്ഥാ
അതുപോലെ കൊടുവള്ളിയിൽ പി കെ ഫിറോസിനെ മത്സരിപ്പിക്കണം എന്നൊക്കെ രീതിയിലേക്കൊക്കെ
പി കെ ഫിറോസിനെ മത്സരിപ്പിക്കണമെന്നും ഒരുപാട് കമന്റുകൾ വരുന്നുണ്ട്.
ആ നമ്മുടെ പിന്നെ
തീർച്ചയായിട്ടും പാർട്ടി ആ രീതിയിലേക്ക്. ഞാൻ വേറൊരു കാര്യം, ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല് ഫാത്തിമ തഹ്ലിയ, അതേപോലെ തന്നെ P K Navas, P K Firoz എന്നിവർക്കൊക്കെ ഇപ്രാവശ്യം യൂത്തിന് ഒരു പ്രാതിനിധ്യം വലിയ രീതിയിൽ കൊടുക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് ലീഗ് മത്സരിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും വിജയിക്കുക എന്ന ഒരു ഫോർമുല മാത്രം തയ്യാറാക്കിക്കൊണ്ട് ഒരു ഇന്റേണൽ സർവേ നടത്തിക്കൊണ്ട് പാർട്ടി പാർട്ടിയുടേതായിട്ടുള്ള രീതിയിൽ ഒരു ഇന്റേണൽ സർവേ നടത്തിക്കൊണ്ട് ആ സർവേയിൽ മുൻപന്തിയിൽ ആരാണോ വരുന്നത് അവർക്ക് എന്നുള്ള രീതിയിലേക്കാണ് മണ്ഡലം കൊടുക്കാൻ സാധ്യതയുള്ളത്. പ്രത്യേകിച്ച് ഓരോ മണ്ഡലങ്ങളും കൃത്യമായിട്ട് പഠിച്ച് ഒരു നൂലിട്ടിറക്കുന്ന രീതിയിലുള്ള ഒരു ഒരു സ്ഥാനാർത്ഥിയും ഇനി ലീഗിന് വേണ്ട എന്നുള്ള രീതിയിലൊക്കെ സംസ്ഥാന കമ്മിറ്റി തീരുമാനമെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. പാർട്ടിയുടെ ഒരു ഒരു പറ്റം ആളുകളിൽ നിന്ന് നമുക്കറിയാൻ, ഇൻഫോർമേറ്റീവ് റിലയബിൾ സോഴ്സിൽ നിന്നാണ് നമുക്കിത് അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ മാറ്റങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ലീഗ് ഇരുപത്തിനാല് എന്ന് പറയുന്ന സ്വപ്ന നമ്പറിലേക്കുള്ള കുതിപ്പിനുള്ള ചാട്ടം, ആ കുതിപ്പ് നമ്മൾ കാണാൻ പോവുകയാണ്. ഇരുപത്തിനാല് എന്നുള്ളത്, ആ ഇരുപത്തിനാലിൽ ഫാത്തിമ തഹ്ലിയ ഉണ്ടാകും, പി കെ നവാസ് ഉണ്ടാകും, പി കെ ഫിറോസ് ഉണ്ടാകും എന്നൊക്കെ നമുക്ക് വിജയിക്കുന്ന ഇരുപത്തിനാലിൽ ഇവരൊക്കെ ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
വിജയിക്കുന്ന വിജയിക്കുന്ന ഇരുപത്തിനാലോ.
വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാവും. ഒരുപാട് കിട്ടാത്ത സീറ്റുകൾ ഉണ്ടാകും. കിട്ടാത്ത സീറ്റുകളടക്കം ഇപ്രാവശ്യം കിട്ടും എന്നുള്ള പ്രതീക്ഷയോടെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. ഞാൻ പ്രത്യേകിച്ച് നമ്മളിപ്പോ ഗുരുവായൂർ നിയോജക മണ്ഡലം ഗുരുവായൂർ നിയോജക മണ്ഡലത്തിൽ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു ഒരു സുഹൃത്ത് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇപ്രാവശ്യം നിങ്ങൾ എഴുതി വെച്ചോ, ഗുരുവായൂർ ലീഗ് എടുക്കും, അതിനുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങളിവിടെ തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ള രീതിയിലേക്കുള്ള ഒരു ഇന്റേണൽ സർവേ അവർ നടത്തുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതല്ല,
നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ
പക്ഷെ നമ്മള് ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ട്, നമ്മൾ ഈ മുസ്ലിം ലീഗിന്റെ വീഡിയോസ് ഇടുമ്പോഴേ നല്ല രീതിയിലുള്ള പ്രതികരണങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
ആ അതെ ആ
അല്ലാതെ നമ്മൾ ആക്ഷേപിക്കുന്നൊന്നുമില്ല. നമ്മള് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ചില നിരീക്ഷണങ്ങളിൽ എന്താണ് ചില പാകപ്പിഴവുകളുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്.
ഉം ഉം
അപ്പോൾ നമുക്ക് നമ്മുടെ പറയണതൊക്കെ ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്, സീരിയസ് ആയി എടുക്കുന്നുണ്ട്.
അല്ല, സീരിയസ് എന്നല്ല നമ്മൾ പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന സോഴ്സുകളിൽ നിന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്.
ആ.
അത് കൃത്യമായിട്ട് തന്നെ വരാനും പോകുന്ന ഒരു കാര്യം കൂടിയാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്കത് കൃത്യമായിട്ട് മനസ്സിലാകും എന്താണ് വരാൻ പോകുന്നതെന്ന്. ലീഗ് ഇരുപത്തിനാല് എന്ന് പറയുന്നത് വെറുതെ ഒരു വെറും നമ്പർ അല്ല എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പോകുന്നുള്ളൂ.